ഇന്ന് മലമ്പുഴയിലായിരുന്നു കേട്ടോ പണി. പണിമാറി വരുമ്പോഴാണ് പുത്തൂർ വേലയാണെന്ന് അറിഞ്ഞത്. അപ്പോൾ കുറച്ച് നേരം അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങൾ. കൂടെയുള്ള ആൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കേട്ടോ. ഞാൻ വേല കാണാൻ പറഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. ആനപ്പന്തലെല്ലാം നല്ല സൂപ്പറായി ചെയ്തിട്ടുണ്ട്. ഒരു ആറ് മണി ആട്ടെ പറഞ്ഞിട്ടാണ് അവർ ലൈറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നെപ്പോലെ തന്നെ എല്ലാവരും കണ്ടില്ലേ, ആനപ്പന്തലിൽ ലൈറ്റ് ഇപ്പോൾ കത്തുമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കാത്തു നിൽക്കണ കണ്ടില്ലേ. വഴി കൂടെ പോണവർ വർക്ക് കഴിഞ്ഞ് വരുന്നവരൊക്കെ ഉണ്ടായിരുന്നു. റോഡിലൊക്കെ നല്ല തിരക്ക് പോലെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം എഴുന്നള്ളിപ്പും കണ്ട് വേലയും കാണാൻ പറഞ്ഞിട്ട് അവിടെ നിന്നു. മഴ വരുന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം കാണാലോ പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നു. ഒരു ആറ് മണിയായിട്ട് പറഞ്ഞിട്ട് അവിടെ നിന്നാണ്. മെല്ലെ അവർ ലൈറ്റൊക്കെ ഇട്ടു. നല്ല സൂപ്പറായിട്ടുണ്ട് പരിപാടി ആനപ്പന്തലൊക്കെ കണ്ടില്ലേ. ഇരുട്ടാകുമ്പോഴേ നല്ല ചന്തം ഉണ്ടാവുള്ളൂ. പിന്നെ ഇരുട്ടാണ്ട് വരെ നിൽക്കണ്ടേ പറഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ നിന്നതാ. ദൈവങ്ങളുടെ ഫോട്ടോസൊക്കെ വരുന്നത് നല്ല എൽ ഇ ഡി നല്ല സൂപ്പറായി ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. പൊതുവെ പുത്തൂർ വേലയ്ക്ക് നമ്മൾ വെറൈറ്റി വെറൈറ്റി ഉണ്ടാകും പറയുന്നത് അങ്ങനെയാണ്. വെറൈറ്റി കണ്ടില്ലേ, ഓരോ ദൈവങ്ങളുടെ ഫോട്ടോസ് ചില ഭാഗങ്ങളിലൊക്കെ ഓരോവിടെ ഉണ്ടാവുള്ളൂ. ഇതേപോലെ എല്ലാ ദൈവങ്ങളിലും ഒരേ ആനപ്പന്തലിൽ കൊണ്ടുവന്നിട്ടുണ്ട് ചെറുതായിട്ട്. കുറേ നേരം അവിടെ നിന്നു. വർക്ക് കഴിഞ്ഞ് വരല്ലേ, ആ പിന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നാണ്. എന്നെ പോലെ തന്നെയാണ് എല്ലാവരും കാത്ത് നിൽക്കണില്ല. ഇത്തിരി ഇരുട്ടാട്ടെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കണം. എഴുന്നള്ളിപ്പ് കാണുന്നുണ്ടായിരുന്നു. സമയം വൈകിയാലോ പറഞ്ഞിട്ട് അവിടെ നിന്നില്ല. മിണ്ടാണ്ട് അവിടെ നിന്ന് മെല്ലെ ഇറങ്ങി. എഴുന്നള്ളിപ്പ് കൂടി കണ്ടാണെങ്കിൽ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു അവിടെ പുത്തൂർ വേല.